ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഷൺമുഖം എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരുന്ന മലയാള സിനിമയിലെ കഥാപാത്രം ഏതാണ്? അതിൽ ഒന്നാമത്തെ ആളെന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മുടെ കാട് കയറിയ കൊമ്പൻ. ഇനി ഒരു ഷൺമുഖം കൂടിയുണ്ട്. അവൻ കുഴപ്പക്കാരനാണോ എന്ന് ചോദിച്ചാൽ ഞാനിപ്പോൾ എന്നാ പറയണേ, നിങ്ങളങ്ങ് കണ്ടു നോക്ക്. ഇനി രണ്ടു പേരിൽ ഏതാണ് എൻ്റെ പ്രിയപ്പെട്ട ഷൺമുഖം എന്ന് ചോദിച്ചാൽ ഞാനതിന് മറുപടി പറയുക, ഇത് രണ്ടുപേരുമായിരിക്കില്ല, ദേ ഈ മുതലാണ്. നിങ്ങളുടെ ഫേവറേറ്റ് ഷൺമുഖൻ ആരാണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് നോക്കാം ആരാണ് വിജയിക്കുന്നത്, ആർക്കാണ് ഫാൻസ് പവർ കൂടുതലെന്ന് നമുക്കവിടെ നോക്കാം.
விசிலு பறக்கட்டுமே, கரங்கள் ஒசரட்டுமே.